Thali ഭാഗം ഇരുപത്തൊന്ന്. പിറ്റേന്ന് രാവിലെ തന്നെ ഗായത്രി പാറുവിനെ റെഡിയാക്കി സ്റ്റെയർ ഇറങ്ങി വരുന്നതാണ് വീട്ടിലുള്ളവരെല്ലാം കാണുന്നത്. പാറുമോളെയും കൊണ്ട് എങ്ങോട്ടാ രാവിലെ തന്നെ? പ്രകാശാണത് ചോദിച്ചത്. ഇന്നലെ നൈറ്റ് അമ്മ വിളിച്ചിരുന്നു, അമ്മയ്ക്കും അച്ഛനും കാണണമെന്ന് പറഞ്ഞു പാറുവിനെ. ഗായത്രി അത് പറഞ്ഞു കഴിഞ്ഞതും അവിടെയുള്ളവരുടെ എല്ലാം മുഖം മങ്ങിയിരുന്നു. എന്നാൽ പാറു അപ്പോഴാണ് അറിയുന്നത് വീട്ടിലേക്കാണ് താൻ പോകുന്ന കാര്യം തന്നെ. ശിവയ്ക്ക് രാവിലെ തന്നെ ഒരു ഫോൺ കോൾ വന്നു. അവൻ പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു. നമുക്ക് ശിവയോട് യാത്ര പറഞ്ഞിട്ട് പോവാൻ ചേച്ചി, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതാണ്. ഇന്ന് ചേച്ചി ഹോസ്പിറ്റലിൽ വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടതാണല്ലോ. പിന്നെന്താ ഇപ്പോ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുന്നത്? അത് പിന്നെ കുറച്ചു മുമ്പ് എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഗായത്രി പറയുന്നത് കള്ളമാണെന്ന് അവിടെയുള്ളവർക്കെല്ലാം തന്നെ മനസ്സിലായിരുന്നു. കള്ളം പറയാൻ അറിയില്ലെങ്കിൽ അതിനെ ശ്രമിക്കരുത് മോളെ, ശോഭന അവളോട് പറഞ്ഞു. ദാസിനിവിടെ ആകെ കിട്ടുന്ന ഒരു സമാധാനം പാറുമോളാണ്. മോളായിട്ട് അതില്ലാതാക്കരുത്. അവനൊന്ന് വന്നിട്ട് പോയാൽ പോരായോ? സോറി അപ്പച്ചി, ഞങ്ങൾ ഇറങ്ങുകയാണ്. ശിവയെ ഒന്ന് കണ്ടിട്ട് പോവാൻ ചേച്ചി. പാറു പറയുന്നതൊന്നും തന്നെ ഗായത്രി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ വരാൻ കൂട്ടാക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പാറുവിനെ ഗായത്രി എടുത്തുകൊണ്ട് വീടിന്റെ പുറത്തേക്ക് പോയി. തന്റെ കാറിന്റെ ഡോറ് തുറന്ന് പാറുവിനെ ഇരുത്തി. പാറുവിന്റെ മുഖത്ത് വിഷമം നിഴലിച്ചിരുന്നു. എന്നാൽ ഗായത്രി അത് ശ്രദ്ധിക്കാതെ കാർ മുന്നോട്ടേക്കെടുത്തു. യാത്രയിൽ ഒരിക്കൽ പോലും ഗായത്രി പാറുവിനെ ശ്രദ്ധിച്ചിരുന്നില്ല. താൻ അവളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്റെ ഉദ്ദേശം നടക്കില്ലെന്ന് ഗായത്രിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഭഗവതി മഠത്തിന്റെ ഗേറ്റ് കടന്നിട്ട് പോലും പാറുവിന്റെ മുഖത്ത് നിരാശയായിരുന്നു ഫലം. പാറു, നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നമ്മൾ നമ്മുടെ വീട്ടിലേക്കാണ് വന്നത്. അവർ നിന്റെ മുഖം കാണുമ്പോൾ എന്ത് വിചാരിക്കും? എന്ത് വിചാരിച്ചാലും എനിക്കൊന്നുമില്ല. നിന്നെ തർക്കുത്തരം പറയാൻ പഠിപ്പിച്ചതാരാ പാറു? പിന്നെ ചേച്ചി ചെയ്തത് ശരിയാണോ? ശിവയോടൊന്നും യാത്ര പോലും ചോദിക്കാതെ എന്നെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതല്ലേ? ഓ, അതിനാണോ മുഖം ഇങ്ങനെ ഏറ്റുപിടിച്ച് വെച്ചിരിക്കുന്നത്? ആ, അത് തന്നെയാ കാരണം. നോക്കു പാറു, രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു അവിടേക്ക് തന്നെയല്ലേ പോകുന്നത് എന്ന് കരുതി എനിക്ക് ശിവയെ കാണാതിരിക്കാനൊന്നും പറ്റത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും നീ മറന്നിട്ടില്ലല്ലോ. എന്നെ അടിച്ചു കഴിഞ്ഞാലും ശിവയോട് പറഞ്ഞു കൊടുക്കും. എന്തു പറഞ്ഞാലും ഒരു ശിവ നിന്നെ ഉണ്ടല്ലോ. ഗായത്രി അവളോട് ദേഷ്യപ്പെടുമ്പോൾ അറിയാതെ ആ കുഞ്ഞു കണ്ണുകൾ നിറഞ്ഞൊഴുകി. പോട്ടെ, സാരമില്ല, അമ്മയുടെ പൊന്നു മോളല്ലേ. കാറിൽ നിന്നിറങ്ങി നല്ല ഹാപ്പി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമുക്ക് തിരിച്ചു പോകാം. പാറു പെട്ടെന്ന് തന്നെ കാറിന്റെ ഡോറ് തുറക്കാൻ ഗായത്രിയോട് പറഞ്ഞു. പാറുവിന്റെ മുഖം പെട്ടെന്ന് തന്നെയാണ് സന്തോഷത്തിലായത്. പാറുവിന് പറഞ്ഞാൽ മനസ്സിലാകാത്ത പ്രായമായതുകൊണ്ട് തന്നെ അവളുടെ വഴിയിൽ തന്നെ പോയി ശരിയാക്കാനാണ് അങ്ങനെ ഒരു കള്ളം പറഞ്ഞത് ഗായത്രി. ഭഗവതി മഠത്തിന്റെ കോളിംഗ് ബെൽ അടിച്ചപ്പോൾ അഞ്ചു മിനിറ്റിനകത്ത് വെച്ച് തന്നെ ലക്ഷ്മി വന്ന് ഡോർ തുറന്നു. മോളിന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ?
ഗായത്രിയെ കണ്ട ഉടൻ തന്നെ ലക്ഷ്മിയായിരുന്നു അത് ചോദിച്ചത്. കൊള്ളാം, വീട്ടിൽ വന്നപ്പോൾ തന്നെ ഇതാണോ ചോദിക്കാനുള്ളത്? അല്ല, പാറൂട്ടൻ നല്ല സന്തോഷത്തിലാണല്ലോ. ഇന്ന് വൈകിട്ട് പോകുമെന്ന് പറഞ്ഞതിന്റെ സന്തോഷത്തിലാണ്. ഇന്ന് വന്നതല്ലേ ഉള്ളൂ, ഇന്ന് തന്നെ പോകുമോ? ഗായത്രി ലക്ഷ്മിയെ കണ്ണു കാണിച്ചു. എന്താ മോളെ, എന്തേലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ലമ്മേ. അച്ഛൻ എന്തിയേ? ഏട്ടൻ നടക്കാറായപ്പോൾ തന്നെ ഓഫീസിലേക്ക് പോയി തുടങ്ങി. കാല് നല്ലതുപോലെ ശരിയായിട്ട് പോയാൽ പോരായിരുന്നു അമ്മേ. അതെങ്ങനാ, അച്ഛൻ പണ്ടേ പറഞ്ഞാലൊന്നും കേൾക്കില്ലല്ലോ. നീ ബിസിനസ്സായിരുന്നു പഠിച്ചിരുന്നെങ്കിൽ അച്ഛനിങ്ങനെ ഓഫീസിൽ പോകേണ്ട അവസ്ഥ വരുമായിരുന്നോ? അതൊക്കെ വിട്ടേ, എന്തുണ്ട് സ്പെഷ്യൽ കഴിക്കാനായിട്ട്? ഇടിയപ്പം സ്റ്റൂ ഉണ്ട്, എന്നാൽ വാ. പാറുമോളെ, അച്ഛൻ മോൾക്ക് കുറെ ടോയ്സ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതൊക്കെ കാണണ്ടേ നിനക്ക്? കാണണമല്ലോ, മോളിന്റെ റൂമിലുണ്ട്, പോയി നോക്കിക്കോ. പാറു സന്തോഷത്തിൽ തന്നെ അവളുടെ റൂമിലേക്ക് പോയി. പോകുമ്പോൾ ഗായത്രിയുടെ ഫോണും മേടിച്ചുകൊണ്ടായിരുന്നു പോയത്. ഇനി പറ, നീ എന്താ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നത്? പാറു ഉള്ളത് കൊണ്ടാണ് നീ പറയാൻ മടിക്കുന്നതെന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായി. എനിക്കെന്തോ പേടിയാവോ അമ്മേ, ഒരു ദിവസം കഴിയും തോറും. അവൻ അവൻ മോശമായിട്ട് പിന്നെയും നിന്റെ അടുത്തേക്ക് വന്നു. പിന്നെയും മോശമായിട്ട് വന്നു എന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പ് അല്ല മോളെ, അവന്റെ സ്വഭാവം വെച്ചിട്ട് അവൻ എന്തിനും മടിക്കാത്തവനാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അമ്മ പേടിക്കുന്ന രീതിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല ഒന്നും. പിന്നെ എന്താടാ പ്രശ്നം? ഗായത്രി നടന്ന എല്ലാ കാര്യങ്ങളും ലക്ഷ്മിയോട് തുറന്നു പറഞ്ഞു. ഇനിയും പാറുവിനെ ഞാൻ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ അവൾ എന്നേക്കുമായി നിങ്ങളിൽ നിന്ന് അകലും. അതൊഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. അത് മോള് അവിടെ നിൽക്കട്ടെ, അവിടെയാണ് അവൾ കഴിയേണ്ടത്. അമ്മ ഇതെന്തൊക്കെയായി പറയുന്നേ? നിങ്ങളാണ് അവളുടെ അച്ഛനും അമ്മയും, അല്ലാതെ ശിവയല്ല. അവനാണെങ്കിൽ അവൻ്റെ കുഞ്ഞു എന്നുള്ള രീതിയിലാണ് അവൻ്റെ സംസാരവും ബിഹേവിയറും എല്ലാം. ഞാനിപ്പോ എന്താ പറയേണ്ടത്? അമ്മ അമ്മയുടെ മോളാ അവൾ. അമ്മ എന്താ അത് മറക്കുന്നത്? നീ തന്നെയല്ലേ പാറുവിനെ നിനക്ക് കാണാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞത്? എന്നിട്ട് നീ തന്നെ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവന്നാക്കിയതല്ലേ? നിനക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ മോളെ. അമ്മ ഇതെന്താ ഈ പറയുന്നേ? ഞാൻ പറയുന്നത് എന്താ, അമ്മ പറയുന്നത് എന്താ? നിനക്ക് നല്ല വിശപ്പുണ്ടെന്നല്ലേ പറഞ്ഞത്? നീ വാ കഴിക്കാം. അവർക്ക് ആ കാര്യം സംസാരിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ലക്ഷ്മി ഡൈനിങ് ടേബിളിലേക്ക് പോയി. പിന്നീട് ഗായത്രി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നിന്നില്ല. ഫുഡ് കഴിച്ച് അവൾ തൻ്റെ റൂമിലേക്ക് വന്നു. പാറു, എൻ്റെ ഫോൺ എന്തിയേ? ബെഡിലിരിപ്പോണ്ട് ചേച്ചി. ഗായത്രി ബെഡിൽ നിന്നും ഫോൺ എടുത്ത് ആരെയൊക്കെയോ വിളിച്ചിട്ട് വെറുതെ ഒന്ന് വാട്സപ്പ് നോക്കി. നന്ദുവിന് മെസ്സേജ് അയച്ചിരിക്കുന്നത് ഗായത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഡി പി നോക്കിയപ്പോൾ തന്നെ അവളുടെ മുഖം കോപത്താൽ വലിഞ്ഞു മുറുകി. നന്ദു ശിവയുടെ നെഞ്ചിൽ ചാരി നിൽക്കുന്ന ഫോട്ടോയായിരുന്നു അത്. ഇയാളെന്തിനാ അവളെ പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നത്? സ്ത്രീലമ്പടൻ. അല്ലെങ്കിലും ഞാനിപ്പോ എന്തിനാ അവനോട് വെറുതെ ചൂടാവുന്നത്? അവൻ ഏത് പെണ്ണിനെ ചേർത്ത് നിർത്തിക്കോട്ടെ, അതിന് നിനക്കെന്താ ഗായത്രി? പാറു. ഒട്ടും പ്രതീക്ഷിക്കാത്ത വിളിയായതിനാൽ പാറു ഒന്ന് ഞെട്ടി. എന്താ ചേച്ചി? നീ എന്തിനാ നന്ദുവിന് മെസ്സേജ് അയച്ചത്?
എനിക്ക് അയക്കാൻ തോന്നിയോണ്ട് ഞാൻ അയച്ചു. എന്തു പറഞ്ഞാലും നിനക്കിച്ചിരി തർക്കുത്തരം പറച്ചിൽ കൂടുന്നുണ്ട് പാറു. നമ്മൾ ഇവിടെ വന്നിട്ട് ആരെയും വിളിച്ചില്ലല്ലോ. അതാ ഞാൻ ശിവയെയും അപ്പച്ചയെയും മാമനെയും ഒക്കെ വിളിച്ചു പറഞ്ഞത്. വേറെ ആരെങ്കിലും ഇനി വിളിച്ചു പറയാനുണ്ടോ? പിന്നെ അവിടുത്തെ ബംഗാളി അങ്കിളിന്റെ നമ്പർ എൻ്റെ കയ്യിലില്ല. എനിക്കറിയാം നീ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യുന്നു. ഇപ്പോ എനിക്ക് ചേച്ചിയുടെ സ്വഭാവം ഇഷ്ടപ്പെടുന്നില്ല. എന്നോടൊരു സ്നേഹവുമില്ല. എൻ്റെ അമ്മയെ അല്ല. പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ. പാറു പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ഗായത്രിക്ക് മനസ്സിലായി. സോറിടാ, പോട്ടോ. അമ്മ അമ്മ ഒരു കാര്യം ചെയ്യണം. എന്ത് കാര്യം? കുറച്ച് ദിവസം കൊണ്ട് എന്നോട് സോറി ചോദിക്കുകയാണല്ലോ. അതുകൊണ്ട് എപ്പോഴും ഒരു പേപ്പറിൽ സോറി എഴുതി കയ്യിൽ വെച്ചിരിക്കണം. അതാവുമ്പോൾ ആവശ്യം വന്നാൽ എടുത്തു കൊടുത്താൽ മതിയല്ലോ. വായാടി, എന്തൊക്കെയാ ഈ പറയുന്നത്? ഇന്ന് വൈകിട്ട് നമുക്ക് ബീച്ചിൽ പോകാം. നീ ഇനി പറയില്ലല്ലോ നിന്നെ ഞാൻ എങ്ങും കൊണ്ടുപോകുന്നില്ല എന്ന്. ഉം. പാറു ഗായത്രിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.